നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് ഏകദേശം ഒരാഴ്ചയോളം ആയിട്ടുണ്ട് കേട്ടോ. ഓരോ തിരക്കുകൾ കാരണം വീഡിയോ ഇടാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പുതിയ പുതിയ കൂട്ടുകാരൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് ചെയ്യുന്നത് ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു അടിപൊളി ബജിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ബാക്കി വന്നിട്ടുണ്ടായിരുന്ന ചോറാണ്. അത് ഞാൻ എന്താ ഇതുപോലൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലിട്ട് അരയ്ക്കേണ്ട. അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഒട്ടലുണ്ടാവും. അപ്പോൾ അത് വേണ്ട, ഇതുപോലെ ഇത്രയും പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് കടലമാവാണ്. അതങ്ങ് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതേപോലെ തന്നെ നമ്മൾ ചോറെടുത്തിട്ടുള്ള കപ്പിൽ അര കപ്പ് അരിപ്പൊടി, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് കേട്ടോ, അരിപ്പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ആ ചോറ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറെ കുറച്ച് സാധനങ്ങൾ നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു ചെറിയ രണ്ട് സവോളയാണ്, അതായത് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തത്. പിന്നെ അത് രണ്ട് പച്ചമുളക്, മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി. മല്ലിയിലയുടെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കേണ്ട. ഒരല്പം മല്ലിയിലയെങ്കിലും ചേർക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇത്ര നമുക്ക് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അരി അരിപ്പൊടിയും ചോറും കടലമാവും ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, സവോള ഇതൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ഇത് ഈ ബജിയുടെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റും ആയിരിക്കും, എന്നാൽ പുറം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും കേട്ടോ. നമുക്ക് നാല് മണിക്ക് ചായ കുടിക്കാനൊക്കെ നല്ല അടിപൊളി ഒരു ബജി തന്നെയാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണോളം ഉപ്പ്, കുറച്ച് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം കായപ്പൊടി.
കായപ്പൊടിയുടെ ടേസ്റ്റ് ഒരല്പം മുമ്പിട്ട് നിൽക്കണം കേട്ടോ, അപ്പോഴാണ് നമ്മുടെ ഈ ബജിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം, ഒന്ന് മുറിച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചോറും അരിപ്പൊടിയും കടലമാവും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ആകണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ആയതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നമ്മുടെ ബജിയുടെ പാകത്തിന് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ നിന്ന് മാറ്റി വെച്ചാണിത് കുഴച്ചെടുത്തത്. അപ്പോൾ അതായത് നന്നായിട്ട് കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച എണ്ണയിലേക്ക് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. ഇനി നമ്മളിതിൽ നിന്ന് കുറേശ്ശെ മാവെടുത്തിട്ട് ദാ ഇതുപോലെ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ സാധാരണ ഇങ്ങനെ ബജി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് എണ്ണ മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. അല്ലെ നമ്മുടെ എണ്ണ ഒരുപാട് നമുക്ക് വേസ്റ്റാകും. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അത് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ കുറേ ചെറിയ മാക്സിമം ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ പാനോ എന്തായാലും വെച്ചിട്ട് കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഒരുമിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഭംഗി കിട്ടാൻ വേണ്ടി വേണേൽ വലിയ വട്ടമുള്ള പാൻ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, കഴിയുന്നതും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് ഓയിൽ വേസ്റ്റ് ആകുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ബജി ഇവിടെ ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരല്പം കൂടി ഒന്ന് കിടന്നോട്ടെ, ഒരു ഗോൾഡൻ കളറാകണം. അതുവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതേ നല്ല കളറായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മുടെ കിടിലം ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് കുറച്ച് സമയം എടുത്തിട്ട് ഒരു അഞ്ചാറെണ്ണം വീതം കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു നാല് ബാച്ചായിട്ടാണ് ഇത് ഫുള്ളായിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ചൂടായി കിടക്കുന്ന എണ്ണയിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. ഒരു മീഡിയം ഫ്ലെയിമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം കരിഞ്ഞും പോകും, ഉള്ള് വേകുകയില്ല. അപ്പോൾ അതെ, ഞാൻ രണ്ടാമത് ഇട്ട് കൊടുത്തത് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ കോരിയെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ ഇത്.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഗ്രീൻ ഗ്രീൻ ചട്നി ആട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പുതിനയും മല്ലിയിലയൊക്കെ വെച്ചിട്ട് നമ്മളൊരു ചട്നി അരക്കില്ലേ, അതാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ടൊമാറ്റോ സോസും കൂടെ കൂട്ടിയാണ് ഞാൻ ഈ ബജി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൂന്നാല് പ്രാവശ്യമായിട്ട് നമ്മുടെ ബജി ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ബജിയും ഇവിടെ റെഡിയായിട്ട് ചായ കുടിക്കാൻ സമയത്തേക്കാണ് ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാ ടൊമാറ്റോ ചട്നി, നമ്മുടെ സോറി ടൊമാറ്റോ സോസും ഗ്രീൻ ചട്നിയായിട്ട് നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.